ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇത് കുറച്ച് എൽ പി ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. സോഷ്യൽ സയൻസിൽ നിന്നാണ് നമുക്ക് ചോദ്യങ്ങൾ ഇന്ന് വരുന്നത്.
അപ്പൊ സോഷ്യൽ സയൻസിന്റെ എൽ പി ലെവലിലുള്ള കുറച്ച് ചോദ്യങ്ങൾ വളരെ എളുപ്പത്തിൽ.
സോഷ്യൽ സയൻസിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്.
നിഷാൻ പെട്ടെന്ന് ഉത്തരം പറഞ്ഞോ.
അപ്പം കുറച്ച് ചോദ്യം പോവുകയാണ്.
കേരളത്തിലെ ആദ്യത്തെ ഇലക്ഷൻ നടന്നത് ഏതു വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ശരിയായ ഉത്തരം. എത്ര സീറ്റിലേക്കാണ് ആ ഇലക്ഷൻ നടന്നത്?
നൂറ്റി ഇരുപത്തി ആറ്.
നൂറ്റി ഇരുപത്തിയാറ് നിയമസഭാ സീറ്റുകളായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ നിലവിൽ എത്ര നിയമസഭാ സീറ്റുകളാണുള്ളത്?
നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത് ശരിയായ ഉത്തരം. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആ ഇലക്ഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇലക്ഷനിൽ ജയിച്ച് മുഖ്യമന്ത്രിയായത് ആര്?
E M S.
E M S Namboodiripad ശരിയായ ഉത്തരം. എന്നാണ് ഇ എം എസ് അധികാരത്തിലേക്ക് എത്തുന്നത്?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ച്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ അഞ്ച് ശരിയായ ഉത്തരവാണ്. ഇ എം എസ് ജയിച്ചത് ഏത് മണ്ഡലത്തിൽ നിന്ന്?
നീലേശ്വരല്ലേ?
നീലേശ്വരം, കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം മണ്ഡലത്തിൽ നിന്നാണ്. ഇ എം എസിനൊപ്പം അന്ന് മന്ത്രിസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റവർ എത്ര പേർ?
പതിനൊന്ന്.
പതിനൊന്ന് പേർ. അതിനകത്ത് ഒരൊറ്റ വനിതയേ ഉണ്ടായിരുന്നുള്ളൂ. ആരാണ് ആ വനിതാ അംഗം?
K R Gouriamma.
K R Gouriamma ശരിയായ ഉത്തരം. ആദ്യത്തെ നിയമസഭാ സ്പീക്കർ ആരായിരുന്നു?
R Sankaranarayanan Thampi.
R Sankaranarayanan Thampi ശരിയായ ഉത്തരവാണ്. എന്നാൽ എപ്പോഴും അറിയാലോ, സ്പീക്കർ ആക്കുന്നത് നിയമസഭാ ഇലക്ഷൻ നടന്ന് ആളുകളൊക്കെ എം എൽ എ ആയി കഴിഞ്ഞതിന് ശേഷം അവരിൽ നിന്നാണ് ഒരാളെ സ്പീക്കറായി തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ നിയമസഭാ സമ്മേളനത്തിൽ ആദ്യത്തെ ഒന്ന് ഒന്നിച്ചു കൂടുമ്പോൾ ഒരു തൽക്കാലത്തേക്ക് ഒരാളെ സ്പീക്കറാക്കി എടുക്കണം, പ്രോടേം സ്പീക്കർ. അങ്ങനെയെങ്കിൽ കേരളത്തിന്റെ ആദ്യത്തെ പ്രോടേം സ്പീക്കർ ആരായിരുന്നു?
Rosamma Punnoose.
Rosamma Punnoose ശരിയായ ഉത്തരവാണ്. ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചയാളും റോസമ്മ പുന്നൂസാണ്. ആദ്യമായി ഉപതെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലം ഏത്? ഇടുക്കി Idukki ജില്ലയിലാണ് ദേവികുളം ശരിയായ ഉത്തരം.
Devikulam.
കേരളത്തിൽ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് ആണെന്ന് കണ്ടു. മുഖ്യമന്ത്രിയായ ശേഷം പ്രതിപക്ഷ നേതാവായ ആദ്യത്തെ വ്യക്തി
ആ E M S.
E M S തന്നെയാണ്. കാരണം രണ്ടാമത്തെ മുഖ്യമന്ത്രി വരുമ്പോഴത്തേക്ക് ഇ എം എസ് പ്രതിപക്ഷ നേതാവായിരുന്നല്ലോ.
Fun fact, ഈ അടുത്താണല്ലോ വി എസ് അച്യുതാനന്ദൻ മരിച്ചത്.
ഓക്കെ,
ഏറ്റവും കൂടുതൽ പ്രതിപക്ഷ നേതാവായിരുന്ന ആളായിരുന്നു.
ആര്
അല്ല, സോറി, വിട്ടോളാം.
ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു നിവി?
പതിനാല് വർഷമല്ലേ V S Achuthanandan?
No comments.
No comments.
അതെ, വി എസ് അല്ലേ?
യെസ് ആണോ? ആ, നമുക്ക് നോക്കാം.
അതേന്ന് തോന്നുന്നു. നോക്കാം.
ഓക്കെ, എഴുതി കാണിക്കാം.
Okay.
അപ്പൊ അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി ആയിരുന്നയാള്?
E K Nayanar.
ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി ആയിരുന്നത് ഇ കെ നായനാരാണ്. ഏറ്റവും കുറഞ്ഞ കാലം കുറച്ചു കാലം കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരുന്നത് C H Muhammad Koya ശരിയായ ഉത്തരവാണ്.
C H Muhammad Koya.
ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൽ മന്ത്രിയായിരുന്നയാൾ, മുഖ്യമന്ത്രിയല്ല, ഒരു മന്ത്രി പദവിയിൽ ഏറ്റവും സാക്ഷാൽ കെ എം മാണി, മാണി സാറാണ്.
K M Mani ഇല്ലേ
ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന്റെ റെക്കോർഡും ആർക്കാ?
ബജറ്റ് അവതരിപ്പിച്ചത്? K M Mani, sorry.
K M Mani, Mani സാറിന് തന്നെയാണ്. കേരള നിയമസഭയിൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ഒറ്റ വ്യക്തിയേ ഉള്ളൂ എം എൽ എ ആയിട്ട് election.
M Umesh Rao.
ആരാ?
M Umesh Rao.
മഞ്ചേശ്വരത്ത് നിന്ന് ജയിച്ചിട്ടുള്ള എം ഉമേഷ് റാവു.
Umesh Rao
എങ്കിൽ എം എൽ എ ആയിരുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആര്?
M L A ആയിരുന്ന ഏറ്റവും പ്രായം കൂടിയ വി എസ് അല്ലേ?
ആ അതെ, സഖാവ് വി എസ് അച്യുതാനന്ദനാണ് എം എൽ എ ആയിരുന്നപ്പോൾ ഏറ്റവും പ്രായമുണ്ടായിരുന്നയാള്. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കേരളത്തിൽ എം എൽ എ ആയ വ്യക്തി. ഒരു ക്ലൂ തരാം, ഇപ്പോഴത്തെ ഒരു മന്ത്രിയുടെ അച്ഛനാണ്.
ആ എന്തോ ബാലഗംഗാധരനാണ്.
ഷൂ ആർ ബാലകൃഷ്ണപിള്ള. ആരാ?
ആർ ബാലകൃഷ്ണൻ.
ആർ ബാലകൃഷ്ണ.
മന്ത്രി ആരാ അപ്പോ?
മന്ത്രി ആരാ?
മന്ത്രി കെ ബി ഗണേഷ് കുമാർ സാർ.
മന്ത്രി കെ ബി ഗണേഷ് കുമാർ, ശരിയാണ്. ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൽ നിയമസഭാംഗം ആയിരുന്ന വ്യക്തി, എം എൽ എ ആയിരുന്ന വ്യക്തി കൂടുതൽ കാലം, കോട്ടയംകാരനാ, ഉമ്മൻചാണ്ടിയാണ്.
നിയമസഭ. അയ്യോ, ഉമ്മൻചാണ്ടി.
അപ്പം മറ്റേ മന്ത്രി ആയിരുന്നയാളാണ് കെ എം മാണി, ഓർത്തോണം. ഏറ്റവും കൂടുതൽ കാലം നിയമസഭാംഗമായിരുന്ന വനിത
വനിത കെ ആർ ഗൗരിയമ്മ.
കെ ആർ ഗൗരിയമ്മ, ശരിയായ ഉത്തരവാണ്.
ആദ്യത്തെ മന്ത്രിസഭയിലാണ് വനിത കെ ആർ ഗൗരിയമ്മ.
അതെ. ഇനി അടുത്ത ചോദ്യം കേട്ടോ. തിരുവിതാംകൂർ, അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്നു, തിരുക്കൊച്ചിയിൽ മുഖ്യമന്ത്രിയായിരുന്നു, കേരളത്തിൽ മുഖ്യമന്ത്രിയായി.
പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന പട്ടം താണുപിള്ള.
ആ പട്ടം താണുപിള്ളയാണ്. ഈ മൂന്ന് പദവിയും തിരുവിതാംകൂറിലും തിരുക്കൊച്ചിയിലും കേരളത്തിലും മന്ത്രിസഭയിൽ അംഗമായിരുന്നയാള് പട്ടം താണുപിള്ളയാണ്. ശരിയായ ഉത്തരം. എന്നാൽ അടുത്ത ചോദ്യം, മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, മന്ത്രി, സ്പീക്കർ, ഇങ്ങനെ പല പദവികൾ വഹിച്ച കേരളത്തിലൊരാളുണ്ട്.
C H Muhammad Koya.
C H Muhammad Koya, ശരിയായ ഉത്തരവാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ബാലറ്റിലൂടെ അധികാരത്തിൽ വന്ന ലോകത്തെ തന്നെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി E M S നമ്പൂതിരിപ്പാടാണ്.
E M S Namboodiripad. ലോകത്തിലെ തന്നെ
അതെ, അദ്ദേഹത്തെ പക്ഷേ ആദ്യമായിട്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് ഉപയോഗിച്ചുകൊണ്ട് പിരിച്ചുവിടുകയായിരുന്നു. ആ പിരിച്ചുവിടാൻ കാരണമായ അല്ലെങ്കിൽ ആ പതനത്തിലേക്ക് എത്തിച്ച സമരം വിമോചന സമരം.
വിമോചന സമരം.
ഓക്കെ, ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തി ആറാം വകുപ്പ് പ്രകാരം പിരിച്ചുവിട്ടയാളാണ് ഇ എം എസ്.
അപ്പോൾ വളരെ എളുപ്പമായിട്ടുള്ള കേരള രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. എൽ പി ലെവൽ ചോദ്യങ്ങളാണ്. കൂടുതൽ ചോദ്യങ്ങളായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിഷാൻ എന്ന് പറയുന്നില്ല, നിബിനൊപ്പം നിഷാൻ.